300-ൽ പരം സിറ്റിംഗ് കപ്പാസിറ്റിയോടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആഘോഷങ്ങൾ ഉത്സവമാക്കാൻ വൈഗ ഹാൾ, near Ezhupunna Kumbalangi bridge. Contact 9645600115, 9961100115.
Chengamanad 100 gram MDMA പിടികൂടിയ കേസിൽ പ്രതികളെ പോലീസ് സാഹസികമായി പിടികൂടി. മട്ടാഞ്ചേരി കൊടികുത്തുപറമ്പ് സനൂപ് 26, ചക്കരയിടുക്ക് അൻസിൽ 23, മട്ടാഞ്ചേരി ഷിനാസ് 25. ഇവരെ രക്ഷപ്പെടാനും ഒളിവിൽ കഴിയാനും മറ്റും സഹായിച്ച ഫോർട്ട് കൊച്ചി ചെമ്പിട്ട വീട്ടിൽ ഷെഹിൽ ഖാൻ 27, കാഞ്ഞൂർ പാറപ്പുറം കണേലി മുഹമ്മദ് അസ്ലം 24 എന്നിവരെയാണ് ചെങ്ങമനാട് പോലീസ് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് ആഡംബരക്കാറിൽ രാസലഹരി കടത്തുന്നുവെന്ന പോലീസിന് വിവരം ലഭിച്ചതിനെ തുടർന്ന് കരിയാട് വെച്ച് വാഹനം തടഞ്ഞു. അമിതവേഗതയിൽ പോലീസിന്റെ ഇടയിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി. സാഹസികമായാണ് പോലീസ് ഒഴിഞ്ഞു മാറിയത്. തുടർന്ന് വേഗത്തിൽ കടന്നു കളഞ്ഞ വാഹനത്തെ പോലീസ് പിന്തുടർന്നു. ചെങ്ങമനാട് വെച്ച് വാഹനത്തിലുണ്ടായിരുന്ന രാസലഹരി ബാഗ് ഉൾപ്പെടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് അപകടകരമായ രീതിയിൽ മയക്കുമരുന്ന് കടത്തിയ സംഘം വാഹനം ഓടിച്ചു പോവുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ രാത്രി തോപ്പുംപടി പഴയ പാലത്തിന് സമീപം പോലീസ് സംഘം മയക്കുമരുന്ന് ടീമിനെ വളഞ്ഞു. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച മയക്കുമരുന്ന് ടീമിനെ സാഹസികമായാണ് കീഴടക്കിയത്. ആക്രമണത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് സാരമായി പരിക്കേറ്റു. വാഹനവും കസ്റ്റഡിയിലെടുത്തു. ഇൻസ്പെക്ടർ ആർ കുമാർ, എസ്ഐമാരായ സന്തോഷ് എബ്രഹാം, പി കെ ബാലചന്ദ്രൻ, എഎസ്ഐമാരായ ഒജി ജിയോ, സാജൻ എസ് ഷാനവാസ്, സിപിഒമാരായ എ വി വിപിൻ, സി എ ജെറീഷ് തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Chengamanad.